മലയാളി താരമായ സഞ്ജുവിന് ഒരു ബാറ്റർ എന്ന നിലയിൽ അഭിമാനിക്കാൻ ഒന്നും തന്നെ നേടാനാവാതെ പോയ ഒരു മത്സരമായിരുന്നു ഇന്നലത്തേത്. ആദ്യത്തെ രണ്ട് കളിയിലും പുറത്തിരുന്ന ശേഷം ഇന്നലെ പ്ലേയിങ് ഇലവനിലേക്ക് വിളിയെത്തിയപ്പോൾ മികച്ചൊരു ഇന്നിംഗ്സുമായി സഞ്ജു അത് മുതലാക്കുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ഗോൾഡൻ ഡക്കായി തല കുനിച്ചുകൊണ്ടാണ് സഞ്ജു ക്രീസ് വിടുന്നത്. പിന്നീട് സൂപ്പർ ഓവറിൽ ബാറ്റിംഗിനെത്തിയപ്പോഴും സഞ്ജുവിന് ഒരു റൺ പോലും നേടാനായില്ല. സൂപ്പർ ഓവറിൽ ആഞ്ഞു വീശിയ സഞ്ജുവിന് പന്തിൽ കണക്ട് ചെയ്യാൻ സാധിക്കാതെ പോവുകയും സിംഗിളിനായി ശ്രമിക്കവേ ക്യാപ്റ്റൻ ROHIT-SHARMA ഇതോടെ റണ്ണൌട്ടാവുകയും ചെയ്തു. ഒരു ബാറ്റർ എന്ന നിലയിൽ സഞ്ജു മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരമാണിതെങ്കിലും ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ വേറെ ലെവലായിരുന്നു ഈ മലയാളി താരം. ഒന്നാം തരമായിരുന്നു സഞ്ജുവിന്റെ വിക്കറ്റ് കീപ്പിംഗ് എന്ന് പറഞ്ഞേ തീരൂ. വിലയേറിയ മൂന്ന് വിക്കറ്റുകൾ ഇന്ത്യക്ക് സമ്മാനിക്കാനും ഇന്നലെ സഞ്ജുവിനായി. സഞ്ജുവിന്റെ കീപ്പിംഗിലെ മൂന്ന് വിക്കറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വാഷിംഗ്ടൺ സുന്ദർ എറിഞ്ഞ പതിമൂന്നാം ഓവറിലായിരുന്നു സഞ്ജുവിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സ്റ്റംപിംഗ് എത്തിയത്. അർദ്ധ സെഞ്ചുറി നേടിയ അഫ്ഗാൻ നായകനായ ഇബ്രാഹിം സദ്രാനെയാണ് സഞ്ജു ഒരു പറക്കും സ്റ്റംപിങ്ങിലൂടെ മടക്കിയത്. ക്രീസിന് പുറത്തേക്കിറങ്ങിയ സദ്രാനെതിരെ ഒരു വൈഡായിരുന്നു സുന്ദർ എറിഞ്ഞത്. ഇതോടെ സദ്രാന്റെ പ്ലാനിംഗ് തെറ്റി. താരം തിരികെ ക്രീസിലേക്ക് ബാറ്റ് വെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പന്ത് കയ്യിലൊതുക്കിയ സഞ്ജു ഡൈവ് ചെയ്ത് ഒരു സ്റ്റംപിംഗ് നടത്തി. സഞ്ജുവിന്റെ അസാധാരണമായ ഈ ടൈമിങ്ങിലൂടെ സദ്രാൻ ഔട്ടാവുകയും ചെയ്തു. പിന്നീട് പതിനെട്ടാം ഓവറിലാണ് സഞ്ജു ഇന്ത്യക്ക് വേണ്ടി രണ്ടാമത്തെ വിക്കറ്റ് നേടിയത്. മുകേഷ് കുമാറിന്റെ ഓവറിലെ ആദ്യത്തെ പന്തിൽ കരീം ജനത്തിനെ സഞ്ജു റണ്ണൌട്ടാക്കി. അതിനുശേഷം ആദ്യത്തെ സൂപ്പർ ഓവറിലും സഞ്ജു മറ്റൊരു റണ്ണൌട്ട് കൂടി നടത്തി. അപകടകാരിയായ ഗുൽബദീൻ നൈബായിരുന്നു ഇത്തവണ പുറത്തായത്. വിരാട് കോഹ്ലിയുടെ തകർപ്പൻ ത്രോയിൽ മിന്നൽ വേഗത്തിൽ സഞ്ജു വിക്കറ്റ് തെറിപ്പിക്കുമ്പോൾ നൈബ് ക്രീസിന് പുറത്തായിരുന്നു.